മുടപ്പല്ലൂർ ശ്രീ അഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലും നാലമ്പലത്തിലും നവരാത്രി മഹോത്സവം തുടരുന്നു. 11 ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ. മേളത്തോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കലാലയം ജയശ്രീ മനോഹരന്റെ ശീതങ്കൻ തുള്ളൽ അവതരണമുണ്ടായി.
സാക്ഷാൽ ശ്രീകൽപ്പവൃക്ഷം ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈതൊഴുന്നേ.
ഉള്ളത്തിൽ കള്ളനില്ല പരിചനോടു കളഞ്ഞാശു മൂകാംബികേ.
തുടർന്നുള്ള ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ തുടരുകയാണ്. ആർ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
വിളി വന്നതോടുകൂടി അദ്ദേഹത്തിന് ഈ യോഗത്തിൽ പങ്കെടുക്കാനും നമ്മളെയൊക്കെ ആശീർവദിക്കാനും കഴിയാതെ പോയതിൽ അദ്ദേഹത്തിന് ദുഃഖം ആദ്യമായിട്ട് ഭക്തജനങ്ങളായ നിങ്ങളെ അറിയിച്ചുകൊള്ളട്ടെ. നമ്മുടെ അഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രവും അതിനകത്തുള്ള ഭക്തജനങ്ങളും മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചിട്ട് ഒരു പടി മുമ്പിലാണ് നിൽക്കുന്നത്. അതിവിടുത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം. ഇവിടെ ഓരോ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുമ്പോഴും അതിന് അതിൻ്റേതായിട്ടുള്ള മാഹാത്മ്യം നമ്മളെല്ലാവരും അനുഭവിച്ചവരാണ്. നമ്മുടെ അഴിക്കുളങ്ങര ദേവി സത്യസ്വരൂപിണിയും ശാന്തസ്വരൂപിണിയുമായ ഭഗവതിയാണ്.
ഉത്സവ കമ്മിറ്റി കൺവീനർ രമേശ് അധ്യക്ഷനായി. അനന്തൻ, പ്രഭാകരൻ എന്നിവർ പ്രസംഗിച്ചു.